പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. Vava Suresh ഇന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ പുതിയ അതിഥികളെ പരിചയപ്പെടുത്താനായുള്ള ഒരു യാത്രയാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഇന്നത്തെ ആദ്യത്തെ അതിഥിക്കായി യാത്ര തുടരാം. എന്തായാലും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര വളരെ ദൂരത്തിലൊന്നുമല്ല, എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. ഇവിടെ ഞങ്ങൾ മറ്റൊരു കോള് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീടിനടുത്തുനിന്നൊരു എമർജൻസി, വീടിനകത്ത് കിച്ചൺ സ്ലാബിൻ്റെ അടിയിൽ കിച്ചണകത്ത് ഒരു അതിഥി ഇരിക്കുന്നു, അല്ലെങ്കിൽ ആ അടുക്കളയ്ക്കകത്തൊരു അതിഥി ഇരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ സമയം കളയുന്നില്ല. നമ്മളെന്തായാലും ആ സ്ഥലത്തെത്തി ഒരല്പം നടന്നു പോകേണ്ടതുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം നമ്മുടെ ആദ്യത്തെ അതിഥി, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. നമുക്ക് ഒരല്പം നടക്കേണ്ടതുണ്ട്. ചിപ്പിക്കുന്നത് പുറകിലല്ലേ? ആ, ഞങ്ങൾ പുറകിൽ വരാം. അല്ല, അല്ലേ വരാം, തുറന്നാൽ മതി. ഇതിലേ വരാം, അല്ലേ വരാം, തുറന്നാൽ മതി. ഇതുണ്ട്, എല്ലാം ഇങ്ങനെ നടക്കാം. ഫോറസ്റ്റ് ഏരിയ തുറന്നിട്ടേക്കാണോ? ഓ, ഇവിടെ അത്രയും ഇങ്ങനെ പണ്ടത്തെ പോലെ തന്നെ കിടക്കുന്നല്ലേ. ഓ, എല്ലാം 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 ഇങ്ങനെ ഇറങ്ങാൻ എളുപ്പമുണ്ടല്ലോ. ശരി, ബാ. ശരി, ഇതിനകത്താണല്ലേ?
ഇതിന്റെ മണ്ടയ്ക്കോട്ട് കയറിയതാ മോളാ കണ്ടത്.
എൻ്റെ മണ്ടേ കയറിയ മോളെ?
മോളെ
ഞാൻ ആ ഒരു ഓട്ടോ ബ്രേക്കിന്റെ ആ സാധനം താഴെ വീണു. അപ്പോഴാ കണ്ടേ മുകളിലോട്ട് കയറിപ്പോയി.
അയ്യോ, അപ്പോൾ പോയാ, എവിടെ പോയാ?
നേരത്തെ കൊണ്ട് വന്നതാ.
നമ്മൾ ഈ സ്ഥലത്തെത്തി. അപ്പോൾ താഴെയല്ല, ഇത് മുകളിൽ ഈ ജനൽ വഴി, ഈ ഗ്രില്ല് വഴിയായിരിക്കാം ഇതിൻ്റെ മുകളിലേക്ക് കടന്നു പോയെന്ന് കയറിപ്പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. എനിക്ക് തോന്നുന്നത് ചേര ആവാനേ സാധ്യതയുള്ളൂ. കാരണം ഈ ഇതിൻ്റെ അപ്പുറത്ത് സെൻട്രൽ ഗവൺമെൻറ് CTC കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൻ്റെ ബൗണ്ടറിയാണ്. അപ്പോൾ അവിടെ ഒത്തിരി പാമ്പുകളുടെ സ്ഥലം, പണ്ടൊക്കെ ഒത്തിരി കാടായിരുന്നു. ഇപ്പോൾ അതൊക്കെ അവർ വെളുപ്പിച്ചിട്ട് മറ്റ് കൃഷികളൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ ഇതൊക്കെ അടുത്ത വീടുകളിലേക്ക് വന്നു തുടങ്ങി. അത് നല്ലതാണ്, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് എൻ്റെ വീട് വളരെ അടുത്താണ്. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ഇവിടെ ആരാണ്, എന്താണെന്ന്. പൈപ്പിനകത്ത് കിടക്കണം കേട്ടോ, അല്ലേ?
എന്തായാലും അധികം വലിയ വലിയ അതിഥിയൊന്നുമല്ല, ഒരു കുഞ്ഞിനതിഥി, ഒരു 3 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഫീമെയിൽ ചേര, ഫീമെയിൽ റാറ്റ് സ്നേക്ക് അഥവാ ചേര. ഇവിടെ ഒത്തിരി ഉള്ളതാണ്. ഇവിടെ സാധാരണ എല്ലാ വീടുകളിലും ഇദ്ദേഹത്തിനെ പോലുള്ളവർ വരാറുണ്ട്. കാരണം ഒരുപാട് വേക്കൻറ്റ് പറമ്പുകളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഭയപ്പെടേണ്ടതില്ല. അഥവാ ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ സാധാരണ തല്ലിക്കൊല്ലുക ഒരു പതിവായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ചേര നിരുപദ്രവകാരിയാണ്. നമ്മുടെ അമ്മമാർ പറയുന്നത് പോലെയുള്ള കഥകളൊന്നും അല്ല യാഥാർത്ഥ്യം. ഇത് നമ്മളെയൊക്കെ കാണുമ്പോൾ ഓടിപ്പോകുന്ന ഒരു പ്രവണത. എന്തായാലും നമ്മൾ ആ അതിഥിയെ വിടാൻ തീരുമാനിച്ചു. നമ്മളിവിടെ നിന്ന് കൊണ്ടുപോയി വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് റിലീസ് ചെയ്യാം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര എത്തി നിൽക്കുന്നത് വെഞ്ഞാറമൂട് കഴിഞ്ഞ് വാമനാപുരം കഴിഞ്ഞ് കാരേറ്റിൽ നിന്ന് ലെഫ്റ്റേക്ക് കൊടുവഴന്നിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കുറച്ച് ചെറുപ്പക്കാർ അവരുടെ വീടിൻ്റെ അടുത്ത് ഒരു വീടിന് താഴെ ഒരു തട്ടിൽ ഒരു ഹോളിനകത്തൊരു പാമ്പ് വന്ന് കയറി എന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ ആ സ്ഥലത്തെത്തി. ഇത് വീടല്ല, ഇതൊരു പറമ്പാണ്. എന്നാലും വേനലായതുകൊണ്ട് ഇവരുടെയൊക്കെ സാന്നിധ്യം വീടിൻ്റെ പരിസരങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ നമ്മൾ സമയം കളയുന്നില്ല. ഈ അതിഥിയെ നമുക്ക് എടുത്ത് അടുത്ത് മറ്റൊരു സ്ഥലത്ത് വനമേഖലയെ കൊണ്ട് വിടേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് ആ സ്ഥലത്തേക്ക് യാത്രയാവാം. എന്തായാലും നമ്മുടെ ടീം സ്ഥലത്തെത്തി. വന്നപ്പോൾ ഇവിടെ ഒത്തിരി ആളൊന്നുമില്ല, വളരെ കുറച്ച്. ഞാൻ പറഞ്ഞ അടുത്തും പറയേണ്ടതെന്ന് അവരാരോടും പറഞ്ഞില്ല. 100-200 പേരെടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി ഒരു 500 പേരുടെ വരാണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ നിൽക്കുന്നവരെല്ലാം മൊബൈൽ എടുത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ട് എത്തി എത്തി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളെ സ്ഥലത്തെത്തി. നമ്മുടെ അതിഥിയെ നമ്മൾ കണ്ടു. ആ ഒരു ചെറിയ മാളത്തിനകത്തിരിക്കുന്നുണ്ട്. പക്ഷേ കണ്ടു കഴിഞ്ഞാലൊരു വയറൊക്കെ ഈ കനം ഒന്നുമില്ല, ഇത്ര കനമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു വയറിനകത്ത് ഭക്ഷണം കിടക്കുന്നു. പെരിച്ചാഴി എന്ന് പറയുന്ന എലിയായിരിക്കും അദ്ദേഹം ഭക്ഷിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. കണ്ടിട്ട് അദ്ദേഹത്തിന് നമ്മൾ ലൈറ്റ് അടിക്കുമ്പോൾ മാളത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അത് ഇവിടുന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് മെയിൽ അഥവാ ആൺ കോബ്ര അഥവാ ആൺ മൂർഖൻ പാമ്പാവാൻ സാധ്യതയുള്ളൂ. എനിക്ക് തോന്നുന്നത് ഒരു 6 വയസ്സ് അടുത്ത് പ്രായമുള്ള ഒരു മൂർഖൻ പാമ്പാണ്. നമുക്ക് എന്തായാലും സമയങ്ങളില്ല, വേനലായതുകൊണ്ട് ഇപ്പം നമുക്ക് തന്നെ ചൂടെടുത്തിട്ട് വീട്ടിനകത്ത് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർക്കൊക്കെ മാളത്തിനകത്ത് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും അവർ വന്ന് വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാൻ, അല്ലെങ്കിൽ പ്രേക്ഷകരെ പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി, അദ്ദേഹത്തിന് നമുക്കൊന്ന് പുറത്തേക്ക് എടുക്കാം. ഇത്തിരി മൺവെട്ടി അല്ലെങ്കിൽ തൂമ്പ ഉപയോഗിച്ച് കുറച്ച് മണ്ണൊക്കെ ഒന്ന് വെട്ടി മാറ്റേണ്ടി വരും. നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണ്, എത്ര കനമുണ്ട്, എത്ര വയസ്സുണ്ടെന്നൊക്കെ. അതിനുശേഷം നമുക്കൊന്നുകൂടി നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ഈ വീട്ടിൽ ഇവിടുത്തെ നാട്ടുകാർക്ക് ഒന്ന് പരിചയപ്പെടുത്തേണ്ട. എന്തായാലും നമുക്ക് സമയങ്ങളുണ്ട്, നമ്മുടെ അതിഥി ഒന്ന് നോക്കാം. അദ്ദേഹത്തിൻ്റെ വയറ്റിൽ പെരിച്ചഴിയായിരിക്കും, എലിയോ മറ്റോ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എലിയല്ല, അദ്ദേഹം കക്കി തുടങ്ങി. എൻ്റെ വായി തുറന്ന് കക്കി വരുന്നുണ്ട്. കക്കി വരുമ്പോൾ എനിക്കൊന്ന് വാലിൻ്റെ അറ്റ, എൻ്റെ വായിക്കാവുന്നൊരു വാല് പുറത്തുണ്ട്. ആ വാല് ചേരയെ ഭക്ഷിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ചേര ഇപ്പം നന്നായിട്ട് കക്കി, മുഴുവനും കക്കി കഴിഞ്ഞു. ആ ചേരയുടെ പകുതി മാത്രമേ ഉള്ളൂ, പകുതി ഡൈജസ്റ്റ് ആയി പോയി. അപ്പോൾ എനിക്ക് തോന്നുന്നു 2-3 ദിവസമായി കാണും ഈ ചേരയെ അത് ഭക്ഷിച്ചിട്ട്. എന്തായാലും നമുക്ക് സമയം കളയണ്ട, എന്തായാലും നമുക്ക് വെട്ടാതെ ഇറങ്ങി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും നമുക്ക് കുറച്ചൊന്ന് വെട്ടി, അല്ലെങ്കിൽ മണ്ണിടിച്ചൊന്ന് വളരെ സമയം കളയാതെ, അധികം സമയം കളയാതെ നമുക്ക് എന്തായാലും മണ്ണിടിച്ച് നമ്മുടെ അതിഥിയെ നമുക്ക് പുറത്തേക്ക് എടുക്കാം. അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കിടന്ന ചേരയുടെ ബാക്കിയാണ്. ചേര അഴുകി അതിൻ്റെ പകുതി 90% ഡൈജസ്റ്റായി പോയി കഴിഞ്ഞു. ഇനി ബാക്കി ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, നമ്മൾ കഴുകിയിട്ട് ഇതിനെ കഴുകി കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയതിന് ശേഷം ഡെമോ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നല്ല മണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ മെയിൽ തന്നെയാണ്, ആൺപാമ്പ് തന്നെയാണ്. ഏകദേശം 6 വയസ്സിനടുത്ത് മാത്രമേ ഇദ്ദേഹത്തിന് പ്രായമുള്ളൂ.
നമുക്കെന്തായാലും താഴെ കൊണ്ടുപോയിട്ട് അടുത്ത വീട്ടിൽ കൊണ്ട് അതിനെ ഒന്ന് കഴുകി കുട്ടപ്പനാക്കി ഒന്ന് മണമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നമുക്കൊന്ന് അതിനെ പരിചയപ്പെടുത്താം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കിടന്നത് ഈ ചേരയാണ്. ഇത് അഴുകിപ്പോയി, നല്ല മണം, സൂപ്പർ മണമാണ്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിനെ വിട്ടു. നമുക്ക് അടുത്ത് ആ തൊട്ടടുത്ത വീട്ടിൽ വെള്ളത്തിന് ക്ഷാമമുണ്ട്. നല്ല വേനലാണ്, നമുക്കിവിടെ കാണാം എല്ലാം കരിഞ്ഞ് കിടക്കുന്ന പാടങ്ങളും. നമ്മൾ സാധാരണ നമ്മുടെ സ്നേക് മാസ്റ്റർ ടീം സഞ്ചരിക്കുമ്പോൾ ഒരുപാട് മൂർഖൻ പാമ്പുകളെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് അധികം അഗ്രസീവായിരിക്കും. പക്ഷേ പത്തി അഥവാ ഉഡ് വിടർത്തത്തില്ല. കാരണം അദ്ദേഹം 2 ദിവസങ്ങൾക്ക് മുന്നേ, അതായത് 36, 1.5 ദിവസങ്ങൾക്ക് മുന്നേ 36 മണിക്കൂറായി കാണും അദ്ദേഹം ആ ചേരയെ പിടിച്ചിട്ട് അദ്ദേഹം ഭക്ഷണമായി അത് ഡൈജസ്റ്റായി പകുതി ഡൈജസ്റ്റായി പോയി കഴിഞ്ഞു. അത് കഴിഞ്ഞ് പകുതി അത് ഒമക്റ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ക്ഷീണം ഇദ്ദേഹത്തിനുണ്ടാവും. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പത്തി എടുക്കാതെ ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി കടിക്കണമെന്ന് മാത്രമേ അദ്ദേഹത്തിന് ചിന്തയുണ്ടാവൂ. ഈ ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും എഫക്റ്റീവ് കഷ്ടമാണ് അതിനെ ഒമക്റ്റ് ചെയ്യുക. ഒമക്റ്റ് ചെയ്യുമ്പോൾ ശരീരം അത്രയ്ക്ക് ടയേർഡാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെയിൽ 6 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു മെയിൽ കോബ്ര അഥവാ ആൺ മൂർഖൻ പാമ്പ് തന്നെയാണ് ഇദ്ദേഹം. ഏകദേശം ഉദ്ദേശം 1 മീറ്ററിന് കഴിഞ്ഞ് 1.25 മീറ്റർ അടുത്ത് നീളമുണ്ട്. ഏകദേശം 5 അടിക്ക് താഴെ മാത്രമേ ഇദ്ദേഹത്തിന് നീളമുള്ളൂ. ഇദ്ദേഹത്തിന് വേറെ പ്രത്യേകത, നമ്മുടെ പ്രേക്ഷകർ പരിചയപ്പെട്ടതിനേക്കാളും അപ്പുറം ഒരു പ്രത്യേകത ഇദ്ദേഹത്തിൽ കാണുന്നില്ല. ഇദ്ദേഹം എന്തായാലും ഈ വർഷം മാറ്റിംഗ് നടത്തിയ പാമ്പല്ല. മാറ്റിംഗ് നടന്ന നല്ല ആരോഗ്യമാണ്. സാധാരണ മാറ്റിംഗ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാറ്റിംഗ് അല്ലെങ്കിൽ ഇണചേരൽ കഴിഞ്ഞാൽ ശരീരം നല്ല ടയേർഡായിരിക്കുക സ്വാഭാവികമാണ്. ഇപ്പോൾ അതൊന്നും കാണുന്നത് നല്ല ഉഷാറാണ് ഇദ്ദേഹത്തിന്, ഉഷാറാണ് ഇദ്ദേഹം. എന്നാൽ നമ്മൾ അധികം ഇദ്ദേഹത്തിനെ നമ്മൾ അധികം കഷ്ടപ്പെടുത്തുന്നില്ല. നമ്മൾ ഈ അതിഥിയെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് പുതിയ, നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി കണ്ടതാണ്, കോബ്രകളെ ഒത്തിരി പരിചയപ്പെട്ടതാണ്. അപ്പോൾ നമുക്കിത് വ്യത്യസ്തനല്ല, ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന അതിഥിയാണ്. നമ്മുടെ പ്രേക്ഷകർ കോബ്രകളെ പരിചയപ്പെട്ട് ഒരുപാട് കോബ്രകളെ പല കളറിൽ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, ഇദ്ദേഹത്തിനെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് പുതിയ ഒരു അതിഥിക്കായി യാത്ര. നമ്മുടെ യാത്ര, സ്നേക് മാസ്റ്ററിൻ്റെ യാത്ര ഇങ്ങനെ ചെയ്യുന്നത് തന്നെ പുതിയ പുതിയ അതിഥികളെ തേടിയുള്ള ഒരു യാത്രയാണ്. നമുക്കിനി ഒത്തിരി വ്യത്യസ്തരെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തോ കേരളത്തിലോ നിന്ന് കറങ്ങിയാൽ നമ്മുടെ ഇന്ത്യയിൽ കണ്ടുവരുന്ന വ്യത്യസ്തരായ അതിഥികളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിയില്ല. നമ്മുടെ സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ഇനി വരാൻ പോകുന്ന ഈ യാത്രകൾ കേരളത്തിൽ 14 ജില്ലകൾ വിട്ട് പുറത്തേക്ക് സഞ്ചരിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഒരുപാട് നമ്മുടെ ഭാരതത്തിൽ കണ്ടുവരുന്ന ഒരുപാട്, ഈ കേരളത്തിൽ കണ്ടുവരുന്ന ഭാരതത്തിൽ കണ്ടുവരുന്ന ഒരുപാട് വ്യത്യസ്തരെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കും. അതിനുള്ള യാത്രയാണ് ഈ അതിഥിയെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് ഇവരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുന്നു.